തൃശൂർ മാപ്രാണത്ത് ബാങ്കിൽ ജീവനക്കാരെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. മാപ്രാണം സെന്ററിലെ തൃശൂർ ബസ് സ്റ്റോപ്പിന് സമീപം പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മാപ്രാണം ബ്രാഞ്ചിന്റെ ഉള്ളിലായിരുന്നു സംഭവം. തിങ്കളാഴ്ച രാത്രി ആറു മണിയോടെയാണ് സംഭവം. ബാങ്കിൽ ലോക്കർ റൂമിൽ ജീവനക്കാരായ മൂന്ന് സ്ത്രീകൾ ബോധരഹിതരായി കിടക്കുന്നത് കണ്ട് സഹജീവനക്കാരും ബോധരഹിതരാവുകയായിരുന്നു. ചേർപ്പ് സ്വദേശി ഇമാ ജേക്കബ്, ഇരിഞ്ഞാലക്കുട സ്വദേശി ലോൺടി പി എൽ, പത്തനംതിട്ട സ്വദേശി സ്റ്റെഫിയും അസിസ്റ്റന്റ് മാനേജർ പുത്തൻചിറ സ്വദേശി ഡിൻഡോയുമാണ് ബോധരഹിതരായത്. ബാങ്കിലെ ഗോൾഡ് അപ്രൈസർ നാട്ടുകാരെ അറിയിച്ചതിനെ തുടർന്ന് സമീപവാസികളുടെ നേതൃത്വത്തിൽ ഇവരെ സമീപത്തെ ലാൽ ആശുപത്രിയിലും പിന്നീട് ഗുരുതരാവസ്ഥയിലുള്ള മൂന്ന് പേരെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇരിഞ്ഞാലക്കുട പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. ബാങ്കിനകത്ത് കാർബൺ മോണോക്സൈഡ് വാതകത്തിന്റെ സാന്നിധ്യം സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. പ്രദേശത്ത് ഇന്ന് മണിക്കൂറോളം വൈദ്യുതി ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ജനറേറ്റർ ആണ് ബാങ്കിൽ പ്രവർത്തിപ്പിച്ചിരിക്കുന്നത്. ബാങ്കിനകത്ത് തന്നെയുള്ള ജനറേറ്ററിന്റെ റൂമിന്റെ ജനലുകൾ അടച്ചിട്ട നിലയിലുമായിരുന്നു. ഇതാകാം വാതകം ബാങ്കിനകത്ത് നിറയാൻ കാരണമെന്ന് കരുതുന്നതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കാർബൺ മോണോക്സൈഡ് സാന്നിധ്യം പരിശോധിക്കാൻ നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഫലം വന്നാൽ അപകട കാരണം വ്യക്തമാവുകയുള്ളൂ.
ജനറേറ്റർ ഓൺ ചെയ്തിട്ടേ എല്ലാ കാർബൺ മോണോക്സൈഡ് ആണോ എന്ന് സംശയം. അപ്പൊ അതൊന്ന് ക്ലോസ് ചെയ്യാനായിട്ട് അവർ ഫയർഫോഴ്സ് വന്നപ്പോഴാണ്.
പറഞ്ഞോ.
വൈകുന്നേരം ആറു മണിയോട് കൂടിയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ സ്റ്റാഫുകൾ നാല് പേര് അബോധാവസ്ഥയിൽ വീണെടുക്കുന്നു പറഞ്ഞിട്ട് ഒരാൾ എന്നെ വിളിച്ചത്. അപ്പം നമ്മൾ ആംബുലൻസ് ഷാജിയേട്ടനെ അറേഞ്ച് ചെയ്തു. പിന്നെ നമ്മളിവിടെ വന്നു. പുറത്ത് ഓട്ടോറിക്ഷക്കാരുടെ നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹ- സഹകരണം എല്ലാവരും, എനിക്ക് പേര് ഒരാളുടെ സുഭാഷിനെ മാത്രമല്ല, ബാക്കി എല്ലാ ഓട്ടോറിക്ഷക്കാരും ഉണ്ടായിരുന്നു. ഏഹ് അതേമാതിരി തന്നെ ഏഹ് ലാൽ ആംബുലൻസ് ഷാജിയേട്ടൻ, പ്രേമേട്ടൻ. കാരണം ബാങ്ക് ആയതുകൊണ്ട് തന്നെ ലോക്കർ തുറന്നെടുക്കുകയാണ്. ലോക്കർ തുറന്നെടുക്കുമ്പോൾ അതിൽ സ്വർണ്ണമുണ്ട്, കാശുണ്ട്. നമുക്ക് കയറാൻ ഒരു പേടിയാണ്. അതല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് രണ്ടാൾക്ക് കൂടി പോയി ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും വിളിച്ചു കൂട്ടിക്കൊണ്ട് തന്നെ സമയം വൈകിക്കാൻ നിന്നില്ല. ഒരു സൈഡിൽ കൂടെ പോലീസിനെയും നമ്മൾ എസ് ഐനെയും വിളിച്ചിരുന്നു, സി ഐനെയും വിളിച്ചിരുന്നു.
മറു സൈഡിൽ കൂടെ തന്നെ ഷാജിയുടെ ആംബുലൻസ് രണ്ടുപേരെ കയറ്റി, ഓട്ടോറിക്ഷയിൽ വേറെ രണ്ട് ഓട്ടോറിക്ഷ വിളിച്ച് രണ്ടുപേരെ നമ്മൾ കയറ്റി. അവർ അബോധാവസ്ഥയിലായിരുന്നു, ഛർദ്ദിച്ച് കിടക്കായിരുന്നു. അതിൽ ആ ജെൻ സ്റ്റാഫിന് മാത്രമാണ് ഒരു ബോധം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മൂന്നാളും നിലത്ത് വീണ് കിടക്കായിരുന്നു. ആരും തന്നെ ബാങ്കിലുണ്ടായിരുന്നില്ല, താൽക്കാലിക ജീവനക്കാരുണ്ടായിരുന്നില്ല. നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് സാൻഡ്വിച്ച് കഴിച്ചെന്ന് പറഞ്ഞത്. സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ട് ആ കാര്യമൊന്നും നമുക്കറിയില്ല അതിന്റെ സത്യാവസ്ഥ. അത് പോലീസും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, ഡോക്ടർ അടക്കമുള്ള ആളുകൾ അതിനെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് വരുമെന്ന് വിചാരിക്കുന്നു. എന്താ അപകടം ഉണ്ടായെന്ന് അറിയില്ല. പക്ഷെ നാട്ടുകാരുടെ ആ സമയത്ത് ഞാനടക്കം എല്ലാവരും കൂടി എല്ലാവരും വിളിച്ചപ്പോൾ ഓടി വന്നു. പ്രാമേട്ടനടക്കമുള്ള ആള്, പ്രാമേട്ടനൊക്കെ കൂടി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും, അത് ജിഷ്ണു, അങ്ങനെ കംപ്ലീറ്റ് മൊബൈൽ കടയിലെ എല്ലാവരും ആളുകളുണ്ടായിരുന്നു, നിരവധി ആളുകളുണ്ടായിരുന്നു. അവർ ആ ഇവന്റെ പേര്, ഇതിന്റെ പേര് ആ ജിതിൻ.
ഞാനുണ്ടേ, ഞാനെ കൂടെ ജിതിൻ.
ഇവൻ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവനാണ് രണ്ടാളെ നമ്മളെ കയറ്റാനായിട്ട് സഹായിച്ചത്, ജിതിനടക്കം എല്ലാവരും. അപ്പൊ എല്ലാവരും സഹകരണത്തോടു കൂടിയാണ് ഇവരെ കൊണ്ടുപോകാൻ കഴിഞ്ഞത്. പിന്നെ ബാങ്ക് എന്ന രീതിയിൽ നമുക്കൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം സംഭവം ഉപകാരം ചെയ്തിട്ട് അവസാനം ഉപദ്രവം ആവരുതല്ലോ. കാരണം അവിടെ സ്വർണ്ണം ഇരിക്കുന്നുണ്ട്, കാശിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ സഹകരണം ചെയ്തത്.